അപ്പോൾ ഇതാണ് ഇപ്പോൾ Trending ആയിക്കൊണ്ടിരിക്കുന്ന കൂന്തൽ നിറച്ചത്, അല്ലെങ്കിൽ കൂന്തൽ ഫ്രൈ ആക്കിയതോ എന്താണ് സംഭവം, നിറച്ച് ഫ്രൈ ആക്കിയതോ ഒക്കെ. അപ്പോൾ പണ്ട് ഞാൻ മലപ്പുറം സ്റ്റൈലുള്ള ഒരു കൂന്തൽ നിറച്ചിട്ടുണ്ടായിരുന്നു നമ്മുടെ യൂട്യൂബ് ചാനലിൽ, ഒരു ഏഴ് വർഷം മുമ്പാന്ന് തോന്നുന്നു. അപ്പം അന്ന് ഞങ്ങളുടെ അവിടെയൊക്കെ ഭയങ്കര ഫേമസ് ആണത്, ഭയങ്കര ഇഷ്ടമാണ് എല്ലാവർക്കും. ഇവിടെ ഇക്കാക്ക് അത് ഇക്ക അപ്പോഴും പറയും ആ നിറച്ചതൊന്ന് ഫ്രൈ ആക്കിയിരുന്നെങ്കിൽ കഴിക്കായിരുന്നു എന്ന് പറഞ്ഞിട്ട്. അപ്പം ഇതുവരെ ഞാൻ ട്രൈ ചെയ്തിട്ടുണ്ടായിരുന്നില്ല. ഞങ്ങളുടെ ഇപ്പോഴും അത് ഫേവറേറ്റ് ആട്ടോ. അപ്പോൾ ഇപ്പോഴാണിത് Trending ആയിക്കൊണ്ടിരിക്കുന്നത് പറഞ്ഞപ്പോൾ ഞാൻ ഒന്ന് ഉണ്ടാക്കി നോക്കിയതാണ് ഈ ഒരു രീതിയിൽ. അപ്പോൾ ഞങ്ങൾ ഉണ്ടാക്കാറ് ഇതിൻ്റെ അകത്ത് ഫില്ലിങ് അരി തേങ്ങ ഒക്കെ വെച്ചിട്ടാണ്. പക്ഷേ ഇതിനകത്ത് ഇപ്പോൾ ഫില്ലിങ് ചെയ്തിട്ടുള്ളത് ഉള്ളി, ചെറിയ ചെറിയ ഉള്ളി, വെളുത്തുള്ളിയൊക്കെ വാട്ടിയിട്ട് ഇതിൻ്റെ തന്നെ ഫില്ലിംഗ് ആണ് വെച്ചിട്ടുള്ളത് കേട്ടോ. അപ്പോൾ എന്തായാലും ഒന്ന് കഴിച്ച് നോക്കാം. ഞാൻ ആദ്യമായിട്ടാണ് ഇത് കഴിക്കാൻ പോണത്. അപ്പോൾ എന്തായാലും ഒന്ന് നോക്കട്ടെ എത്രത്തോളം ടേസ്റ്റ് ഉണ്ടെന്ന് ഇപ്പോൾ പറഞ്ഞുതരാം. ഒരു നമ്മൾ കൂന്തൽ ഫ്രൈ കഴിക്കൂലേ, ആ ഒരു ടേസ്റ്റ്. കൂന്തൽ പൊരിച്ചൊക്കെ ഇഷ്ടമുള്ളവർക്ക് നല്ലൊരു ഓപ്ഷനാണ്. ഓക്കെ, അപ്പോൾ ഞാൻ ആദ്യം ഇത് അരി വെച്ചിട്ടുണ്ടാക്കാമെന്നാണ് വിചാരിച്ചത്. പിന്നെ ഇനിയിപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടില്ലെങ്കിലോ എന്ന് വിചാരിച്ചിട്ടാണ് ഇത് ആ കണ്ട രീതിയിൽ തന്നെ ഉണ്ടാക്കിയത്. ഞാനൊരു ഫ്രണ്ടിനോട് ചോദിച്ചു, അവരെ നാട്ടിലൊക്കെ ഇത് ഉണ്ടാക്കാറുണ്ടെന്ന് പറഞ്ഞു. കണ്ണൂർ ഭാഗത്തൊക്കെ ഉണ്ടാക്കുന്നത്. അപ്പോൾ അതേപോലെ ഉണ്ടാക്കിയതാണ്. സ്പൈസിയാണ്. ഓക്കെ, അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കാം. റെസിപ്പി കൊടുക്കാം കേട്ടോ. ഇതെന്തുകൊണ്ടാണ് Trending ആയെന്ന് ഇപ്പോഴാണ് മനസ്സിലായത്. ഫസ്റ്റത്തെ ഒരു ബൈറ്റിൽ എനിക്കെന്നെ സ്പെഷ്യലായിട്ടൊന്നും തോന്നില്ല, പിന്നെ നിർത്താൻ തോന്നില്ല, കഴിച്ചുകൊണ്ടേ ഇരിക്കുക. ആകെ കുറച്ച് ഉണ്ടാക്കിയിട്ടുള്ളൂ, പക്ഷെ സംഭവം പൊളിയാട്ടോ. അടിപൊളി. എന്താ വെച്ചാൽ നല്ല സ്പൈസിയാണ്. അകത്തെ മസാല കൂന്തലിൻ്റെ മസാല തന്നെയാണ്. അതുപോലെ തന്നെ ആ ഒരു അടിപൊളി, എന്താ പറയേണ്ടതെന്ന് അറിയില്ല. അപ്പം ഒരു തവണ നിങ്ങൾ ഉണ്ടാക്കി നോക്കാം. പുറത്ത് പോയി കഴിക്കൊന്നും വേണ്ട. കൂന്തൽ അത്രയും കൂന്തലുണ്ടെങ്കിൽ അടിപൊളിയായിട്ട് കഴിക്കാൻ പറ്റും, അങ്ങനെ ഉണ്ടാക്കാൻ പറ്റും. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. റെസിപ്പി ഇവിടെ കൊടുക്കാം. ഇതേപോലെ തന്നെ ഉണ്ടാക്കണേ, പറയുന്ന പോലെ തന്നെ ഉണ്ടാക്കണം കേട്ടോ. അപ്പോൾ ട്രൈ ചെയ്തിട്ട് ഫീഡ്ബാക്ക്സ് അറിയിക്കാം.
അപ്പോൾ ഞാനിതാ വളരെ കുറച്ച് കൂന്തൽ മാത്രമേ എടുത്തിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ ഇത് വെച്ചിട്ട് നമുക്ക് എല്ലാവർക്കും ഒന്ന് ടേസ്റ്റ് ചെയ്യാൻ ഉണ്ടാക്കാവുന്നേ ഉള്ളൂ. പിന്നെ ഇതിലോട്ട് ചെറിയുള്ളി, വെളുത്തുള്ളി, പച്ചമുളക്, പിന്നെ കൂന്തലിൻ്റെ അകത്ത് നമ്മൾ തല അല്ലാണ്ട് വേറെ കുറച്ച് സാധനങ്ങൾ ഉണ്ടാവില്ലേ, അതാണ് ഇതിൻ്റെ അകത്ത് ഫില്ലിങ്ങായിട്ട് കുറച്ച് മാത്രമേ എടുത്തിട്ടുള്ളൂ കേട്ടോ. ഇത്രയും കൂന്തലിൻ്റെ അത് വേസ്റ്റ് ആക്കണ്ടെന്ന് വിചാരിച്ചിട്ട് അത് മാത്രമേ എടുത്തിട്ടുണ്ട്. തല നമുക്കിതിൻ്റെ കൂടെ വേണം. വാല് ഞാൻ കട്ട് ചെയ്തിട്ടില്ല. നമുക്കിതിലോട്ടുള്ള മസാല റെഡിയാക്കി എടുക്കാം. പാൻ ചൂടാക്കിയിട്ട് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക.
പിന്നെ ചെറിയുള്ളി, ചെറിയുള്ളി ഇതിൽ മെയിൻ ആട്ടോ. ചെറിയുള്ളിൻ്റെ ഫ്ലേവറാണ് ഭയങ്കര ടേസ്റ്റ്. ചെറിയുള്ളി നന്നായിട്ട് വഴറ്റിയെടുക്കണം. ഒരു ഇരുപത് ചെറിയുള്ളി ചെറുതായിട്ട് ചോപ്പ് ചെയ്തിട്ട് എടുത്തിട്ടുണ്ട്. ആവശ്യത്തിന് ഉപ്പും ചേർത്തിട്ട് ഒന്നുമായിട്ട് കളർ മാറി വരുന്നവരെ കുക്ക് ചെയ്തെടുക്കുക. അതിനുശേഷം വെളുത്തുള്ളി ഒരു മൂന്നെണ്ണം എടുത്തിട്ടുള്ളൂ, അത് ചെറുതായിട്ട് ചോപ്പ് ചെയ്തിട്ട് എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു വലിയ പച്ചമുളക് ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതൊന്ന് വഴറ്റിയെടുക്കുക. കുറച്ചുകൂടെ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് നന്നായിട്ട് സോഫ്റ്റായി വന്ന ശേഷം ഇതിലോട്ട് മുളക് പൊടി, മഞ്ഞൾപ്പൊടി, കുരുമുളക് പൊടി എല്ലാം കുറേശ്ശെ മതി കേട്ടോ ചേർത്ത് കൊടുക്കുക. പിന്നെ നമ്മൾ ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, കൂന്തലിൻ്റെ തലേൻ്റെ കൂടെയുള്ള ആ ഒരു പാർട്സ് ചെറു ചെറുതായിട്ട് ചോപ്പ് ചെയ്തിട്ട് അതും കൂടി ചേർത്തിട്ടുണ്ട് കേട്ടോ. ഒരുപാടൊന്നും വേണ്ട, കുറച്ച് മാത്രം മതി കേട്ടോ. അപ്പോൾ ഞാൻ ഇത്രയും കൂന്തലിൻ്റെ അതെടുത്തിട്ടുണ്ട്. എല്ലാം കൂടി നന്നായിട്ടൊന്ന് ഫ്രൈ ആക്കി എടുക്കുക. അപ്പോൾ അതുകൊണ്ട് അത് വേവാൻ അധികം സമയമൊന്നും വേണ്ട. ചെറിയ പീസാക്കിയിട്ട് നമ്മൾ ചോപ്പ് ചെയ്ത് കുറച്ച് മാത്രമല്ലേ എടുത്തിട്ടുള്ളൂ. അപ്പോൾ അത് നന്നായിട്ട് കുക്കായിട്ടുണ്ട്. ഇനി ഇതിലോട്ട് ഞാൻ തേങ്ങ ചെരുവിയത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു കാൽ കപ്പിലും മുകളിൽ എടുത്തിട്ടുണ്ട് കേട്ടോ തേങ്ങ. തേങ്ങയും ചെറിയ ഉള്ളി, ഇത് രണ്ടുമാണ് ഇതിൻ്റെ മെയിൻ സംഭവങ്ങൾ. അപ്പോൾ തേങ്ങ ചേർക്കാണ്ടിരിക്കരുത്. ആ ഒരു ഫില്ലിങ്ങിൽ തേങ്ങയാണ് നല്ലൊരു ഫ്ലേവർ കൊടുക്കുന്നത്. പിന്നെ ചെറിയ ഉള്ളി, അതുപോലെ തന്നെ ഇത്രയും ഐറ്റംസ് മാത്രമേ ചേർത്താൽ മതി കേട്ടോ. ഫില്ലിങ് നിങ്ങൾ വ്യത്യസ്ത രീതിയിൽ ഉണ്ടാക്കുമ്പോൾ അതിൻ്റെ ടേസ്റ്റും മാറും. അപ്പോൾ ഇങ്ങനെ തന്നെ ഉണ്ടാക്കാൻ നോക്കാം. അപ്പോൾ നന്നായിട്ട് കുക്ക് ചെയ്തെടുത്തിട്ടുണ്ട്. ഒരു നല്ലൊരു മണമൊക്കെ വരും കേട്ടോ. ഈ ഒരു സമയത്ത് നമുക്ക് മാറ്റി വയ്ക്കാം ഫില്ലിങ് കേട്ടോ. ഇനി കൂന്തൽ ക്ലീൻ ആക്കുന്നത് ഈ ഒരു ഐറ്റം എല്ലാവരും ഒരേപോലെ കോമൺ ആയിട്ട് ഉണ്ടാക്കുന്ന ഐറ്റം അല്ലല്ലോ. അപ്പോൾ കൂന്തൽ ക്ലീൻ ആക്കുമ്പം ആദ്യം അതിൻ്റെ തൊലി കളയുക. അതുപോലെ തന്നെ ക്ലീൻ ആക്കുമ്പം കട്ടാവാണ്ടിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക കേട്ടോ. അപ്പോൾ ഇതുപോലെ തൊലി കളഞ്ഞ ശേഷം ഇതുപോലെ കൈ കൊണ്ട് ഒരു വിരലുകൊണ്ട് ഇതിനകത്ത് ഇങ്ങനെ ക്ലീൻ ആക്കി എടുക്കുക കേട്ടോ. പതുക്കെ വേണം ക്ലീൻ ആക്കി എടുക്കാൻ വേണ്ടിയിട്ട്. കൂടാണ്ട് ആ ഒരു അറ്റത്തുണ്ടല്ലോ അത് ഹോളാവാണ്ടിരിക്കാനും നോക്കണം. കാരണം നമ്മൾ ഫില്ലിങ് വെക്കുമ്പോൾ അത് ഹോളായിട്ടുണ്ടെങ്കിൽ പൊട്ടിപ്പോവും. അപ്പോൾ അതൊക്കെ ഒന്ന് ശ്രദ്ധിക്കുക. കൂന്തൽ പൊട്ടാണ്ട് പ്രത്യേകം ക്ലീനാക്കാൻ ശ്രദ്ധിക്കണം കേട്ടോ. പിന്നെ ആ വാല് ഞാൻ കട്ട് ചെയ്തിട്ടില്ല, വാല് അങ്ങനെ തന്നെ ഇരുന്നോട്ടെ. നമ്മൾ തലേൻ്റെ കൂടെയുള്ള തലേൻ്റെ ഈ ഒരു ഭാഗം ക്ലീനാക്കി എടുക്കുക. അതുപോലെ ഇതിൻ്റെ കൂടെ ഉണ്ടാവുമല്ലോ കുറച്ച് സാധനങ്ങൾ, അതാണ് ഞാൻ ഇതിൻ്റെ കൂടെ ഫില്ലിംഗ് ആയിട്ട് ചേർത്തിട്ടുള്ളത് കേട്ടോ. അപ്പം എല്ലാ കൂന്തലും അതുപോലെ ക്ലീനാക്കി എടുക്കുക. പിന്നെ എന്താ പറയുക, ഇത് സാധാരണ എല്ലാവരും കോമൺ ആയിട്ട് ഉണ്ടാക്കുന്ന ഒരു ഐറ്റം അല്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് ഞാൻ ക്ലീനിങ്ങിൻ്റെ കാര്യം വരെ പ്രത്യേകം എടുത്ത് പറഞ്ഞത് കേട്ടോ. അപ്പം തലയും ഞാൻ മാറ്റി വെച്ചിട്ടുണ്ട്. നമ്മൾ തലയും കൂടി ഇതിൻ്റെ കൂടെ വെച്ചിട്ടാണ് നമ്മളത് ടൂത്ത് പിക്ക് വെച്ചിട്ട് കുത്തി കൊടുക്കുന്നത്. പിന്നെ കൂന്തലിനകത്ത് മണലൊക്കെ ഉണ്ടാവും. അപ്പോൾ അതുകൊണ്ട് തന്നെ നന്നായിട്ട് കൂന്തലിൻ്റെ അകത്തേക്ക് വെള്ളമൊക്കെ ഒഴിച്ചിട്ട് നന്നായിട്ട് കഴുകി എടുത്തിട്ട് വേണം അത് ഫില്ല് ചെയ്ത് കൊടുക്കാൻ കേട്ടോ. അപ്പോൾ സ്റ്റീമർ ഞാനവിടെ ഓൺ ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിതിനകത്ത് ഫില്ലിങ് ചെയ്തെടുക്കാം. അപ്പോൾ ഇതുപോലെ കൂന്തൽ നമ്മളൊക്കെ ഇത് സാധാരണ വേറെ മസാല ആണെങ്കിലും ഇങ്ങനെ നിറച്ചെടുക്കാറുണ്ട്. അപ്പോൾ ആദ്യമായിട്ട് നിറയ്ക്കുന്നവർക്ക് ചെറിയൊരു സ്പൂൺ എടുത്തിട്ട് ഇതിനുള്ളിൽ ഇങ്ങനെ നിറച്ച് കൊടുക്കുക. പിന്നെ വേറൊരു കാര്യം ശ്രദ്ധിക്കാനുള്ളത്, കുത്തി നിറയ്ക്കരുത് കേട്ടോ, അപ്പോൾ പൊട്ടിപ്പോവും. കാരണം ഇത് കൂന്തൽ നമ്മൾ സ്റ്റീം ചെയ്യുന്ന സമയത്ത് ഒന്നുണ്ട് വീർത്ത് വരും. അപ്പോൾ നമ്മൾ ഓവറായിട്ട് ഫില്ലിങ് വെച്ചിട്ടുണ്ടെങ്കിൽ അത് പൊട്ടാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ പാകത്തിന് വെച്ച് കൊടുക്കുക കേട്ടോ. അപ്പം ഇങ്ങനെ ഫില്ലിങ് വെച്ചിട്ട് ആ കൂന്തലിൻ്റെ തല അങ്ങനെ വെച്ചിട്ട് ടൂത്ത് പിക്ക് വെച്ചിട്ട് കുത്തി കൊടുക്കാം. അത് ഒരു തവണ നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ടുണ്ടെങ്കിൽ, ഇതുവരെ ചെയ്യാത്തവരാണെങ്കിൽ ട്രൈ ചെയ്ത് നോക്കിയാൽ ഭയങ്കര സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റും. കുത്തി കൊടുക്കുന്ന സമയത്ത് പൊട്ടി പോകാണ്ടിരിക്കാനും പ്രത്യേകം ശ്രദ്ധിക്കണം കേട്ടോ.
പിന്നെ വല്ലാണ്ട് കുഞ്ഞ് കൂന്തലെടുക്കണ്ട, നിറയ്ക്കാൻ പാടാവും. അപ്പോൾ ഒരു മീഡിയം സൈസ് കൂന്തലെടുക്കുക. എൻ്റേത് കുറച്ച് കുഞ്ഞതൊക്കെയാണ്. ഞങ്ങളിത് വീട്ടിലുണ്ടാക്കാറുണ്ട് ഇങ്ങനത്തെ ഐറ്റം, ഈ ഒരു റെസിപ്പി അല്ലെങ്കിൽ പോലും. അതുകൊണ്ട് പിന്നെ അറിയാം. അതുപോലെ തന്നെ ഇതേപോലെ തന്നെ സ്പൂൺ ഇല്ലയെന്നാണെങ്കിൽ ഞാൻ വേറൊരു കാര്യം കാണിച്ചു തരാം. എൻ്റെ വീട്ടിലൊക്കെ സ്പൂൺ ഇങ്ങനെ ഉപ്പാക്ക് ഭയങ്കര എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റും കേട്ടോ. അപ്പം ഉപ്പ ഉണ്ടാക്കലെന്ന് വെച്ചാൽ സ്പൂണിൻ്റെ അറ്റമുണ്ടല്ലോ, അത് ഉപ്പ ഒരൊറ്റ എന്താ പറയുക, കൂന്തലെടുക്കുക, അതിനകത്ത് ഒറ്റ സ്പൂൺ വയ്ക്കുക, അത് അത്ര തന്നെ. ഭയങ്കര ഈസി ആയിട്ട് കുറേ കൂന്തൽ നിറയ്ക്കും. നമ്മൾ ഞങ്ങളൊക്കെ വരുമ്പോഴൊരു മൂന്നോ നാലോ കിലോ ഒക്കെ കൂന്തൽ ഉപ്പ ഒറ്റയ്ക്ക് ഇരുന്നിട്ട് നിറയ്ക്കും. ഭയങ്കര എളുപ്പമാണ്. കാരണം ഞങ്ങളവിടെ ഭയങ്കര ഇഷ്ടമുള്ളൊരു വിഭവമാണ് ഈ ഒരു ഐറ്റം അല്ലെങ്കിൽ പോലും കേട്ടോ. അങ്ങനെ കൂന്തലിൻ്റെ അതൊക്കെ നിറച്ച് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് സ്റ്റീം ചെയ്തെടുക്കണം. ഞങ്ങൾ ഇത് പുഴുങ്ങിയെടുക്കുക ചെയ്യുക. അപ്പോൾ ഇത് പുഴുങ്ങിയെടുക്കാൻ പറ്റില്ല, കാരണം ഇതിൻ്റെ അകത്ത് നമ്മൾ ഫില്ലിങ് വെച്ചിട്ടുണ്ടെങ്കിൽ അത് അതിനകത്തേക്ക് വെള്ളം കയറും. മറ്റേത് പുഴുങ്ങിയെടുക്കാമെന്ന് പറയാൻ കാരണം അതിൻ്റെ അകത്ത് നമ്മൾ അരിയൊക്കെ വെച്ചിട്ട് ചെയ്യുന്നത്. അപ്പോൾ അരി വെന്താലും കുഴപ്പമില്ലല്ലോ, അരി വേവാനുള്ള സമയം വേണം. അപ്പോൾ ഇത് സ്റ്റീം ചെയ്തെടുക്കണം. അഞ്ച് മിനിറ്റ് മാത്രം സ്റ്റീം ചെയ്തെടുത്താൽ മതി. കൂന്തൽ ചെറിയ കൂന്തലല്ലേ, അപ്പോൾ അതുകൊണ്ട് അഞ്ച് മിനിറ്റ് സ്റ്റീം ചെയ്തെടുക്കുക. സ്റ്റീം ചെയ്യുന്ന സമയത്ത് തന്നെ അത് ഒന്ന് വീർത്ത് വരുന്നത് കാണാൻ പറ്റും. ഇനി നമുക്കിതിൻ്റെ ഫ്രൈ ആക്കുന്ന ഒരു മസാല റെഡിയാക്കാനുണ്ട്. അപ്പോൾ ഇത്രയും കൂന്തലിലേക്ക് ഞാനൊരു വലിയൊരു തക്കാളിയുടെ ഒരു അര കഷ്ണം തക്കാളി എടുത്തിട്ടുണ്ട്. ബ്ലെൻഡറിൻ്റെ ജാറിലോട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിലോട്ട് ഒരു കാൽ ടീസ്പൂണിലും കുറവ് മഞ്ഞൾപ്പൊടി, പിന്നെ ഒരു അര ടീസ്പൂണ് മുളക് പൊടി, മുളക് പൊടി വേണമെങ്കിൽ കുറച്ചും കൂടി എടുത്തോളൂ. പിന്നെ ഒരു കാൽ ടീസ്പൂണ് ഗരം മസാലപ്പൊടി, ഒരു ഒരു ടീസ്പൂണ് മല്ലിപ്പൊടി, എല്ലാം കൂടി ഒന്ന് പേസ്റ്റാക്കിയിട്ട് അരച്ചെടുക്കുക. കൂന്തലുണ്ടോ നല്ല സോഫ്റ്റായിട്ടുണ്ടാവും, നല്ല സോഫ്റ്റായിട്ട് വന്നിട്ടുണ്ട്. കൂടാണ്ട് അതുകൊണ്ട് വീർത്ത് വന്നിട്ടുണ്ട്. അപ്പോൾ ഫില്ലിങ് അധികം വെക്കാണ്ടിരിക്കുകയാണ് ഏറ്റവും ബെസ്റ്റ്, അല്ലെങ്കിൽ പൊട്ടിപ്പോകാൻ ക്രാക്സ് വരും കേട്ടോ. അപ്പോൾ നമ്മുടെ സ്റ്റീം ചെയ്തെടുത്തിട്ടുണ്ട്. ഒരു മൂന്ന് നാലോ അഞ്ചോ മിനിറ്റ് മാത്രം സ്റ്റീം ചെയ്തെടുക്കാൻ കേട്ടോ, അത് കൂടുതൽ എടുക്കരുത്. നമ്മുടെ മസാല റെഡി ആയിട്ടുണ്ട്. ഇനി പാൻ ചൂടാക്കിയിട്ട് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. അതിലോട്ട് ഈ മസാല ചേർത്ത് കൊടുക്കുക, ആവശ്യത്തിന് ഉപ്പും ചേർത്ത് കൊടുക്കുക. ഇതാദ്യം നന്നായിട്ട് കുക്ക് ചെയ്തെടുക്കണം, കാരണം നമ്മൾ മസാലപ്പൊടിയും അതുപോലെ തക്കാളിയൊക്കെ പച്ചക്കല്ല ഇട്ട് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഇതൊന്ന് എണ്ണ തെളിയുന്ന വരെ ഒന്ന് കുക്ക് ചെയ്തെടുക്കുക. അതിന് ശേഷം വേണം നമ്മൾ സ്റ്റീം ചെയ്തിട്ടുള്ള ആ ഒരു കൂന്തൽ ഇട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട്. ഏകദേശം ഒരു വലുപ്പമൊക്കെ ഉണ്ടായിരുന്നു നമ്മൾ കൂന്തൽ റെഡിയാക്കുന്ന സമയത്ത്. ഇപ്പോൾ കണ്ടോ കുഞ്ഞ് കൂന്തലായി മാറിയിട്ടുണ്ട്. അത് സ്റ്റീം ചെയ്യുമ്പോൾ ഒന്നുകൊണ്ട് ചുരുങ്ങി വരും കേട്ടോ. പിന്നെ ഇതിൽ നമ്മൾ ടൂത്ത് പിക്ക് വെച്ചിട്ടല്ലേ കുത്തി കൊടുത്തത്, അതുകൊണ്ട് തന്നെ ഫ്രൈങ് പാൻ്റെ അകത്ത് ക്രാക്സ് ലൈൻസ് വരാണ്ടിരിക്കാൻ നോക്കുക. പതുക്കെ മാത്രം ഒന്ന് വഴറ്റി കൊടുക്കുക കേട്ടോ. അപ്പോൾ ഇത് ഈ ഒരു മസാലയിൽ ഒന്ന് ചെറിയ ഫ്ലെയിമിൽ വെച്ചിട്ട് അടച്ച് വെച്ചിട്ട് വേവിച്ചെടുക്കുക. ഒരു അഞ്ച് മിനിറ്റ് വേവിച്ചെടുക്കുക കേട്ടോ. അപ്പോൾ ഹൈ ഫ്ലെയിമിലിട്ടിട്ട് ഭയങ്കര ഡ്രൈ ആക്കി എടുക്കണ്ട, ചെറിയ ഫ്ലെയിമിൽ വെച്ചിട്ട് അടച്ച് വെച്ചിട്ട് വേവിക്കുക. ഞാനത് പിന്നെ കാണിക്കാൻ വിട്ടുപോയതാണ്. അപ്പോൾ ഞാൻ കുറച്ചധികം നേരം അങ്ങനെ വെച്ചിട്ടുണ്ടായിരുന്നു. തിരിച്ചു മറിച്ചൊക്കെ ഒന്ന് ഇട്ട് കൊടുക്കുക കേട്ടോ, അടച്ച് വെച്ചിട്ട്.
അപ്പോൾ നമ്മുടെ കൂന്തൽ റെഡി ആയിട്ടുണ്ട്. പിന്നെ കൂന്തലൊക്കെ നമ്മൾ ഓവറായിട്ട് കുക്ക് ചെയ്താലുള്ള പ്രശ്നം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ റബ്ബർ റബ്ബർ പോലെ ആവും. നമ്മൾ കടിച്ചിട്ടുണ്ടെങ്കിൽ അങ്ങനെ റബ്ബർ പോലെ ആയിരിക്കും വരുന്നത്. അപ്പോൾ അതുകൊണ്ട് അങ്ങനെ ഓവർ കുക്ക് ചെയ്യേണ്ട, ആവശ്യത്തിന് മാത്രം കുക്ക് ചെയ്തെടുക്കുക. അപ്പോൾ നമ്മളെ കൂന്തൽ നിറച്ച് ഫ്രൈ ആക്കിയത് റെഡി ആയിട്ടുണ്ട്. ഇപ്പോഴത്തെ Trending ആയിട്ടുള്ള റെസിപ്പിയാണ്. ഇതിൽ ഞാൻ കറക്റ്റായിട്ട് മെഷർമെൻറ്റ്സ് കൊടുത്തിട്ടുണ്ട്. കൂടാണ്ട് റെസിപ്പിയിൽ ചേഞ്ചസ് വരുത്താണ്ട് ഇതേപോലെ തന്നെ ഉണ്ടാക്കി നോക്കാം കേട്ടോ. പെർഫെക്റ്റ് റെസിപ്പിയാണ്, ട്രൈ ചെയ്യുക കേട്ടോ.
ഒരു നമ്മൾ കൂന്തൽ ഫ്രൈ കഴിക്കൂലേ, ആ ഒരു ടേസ്റ്റ്. ഇത് എന്തുകൊണ്ടാണ് Trending ആയെന്ന് ഇപ്പോഴാണ് മനസ്സിലായത്. ഫസ്റ്റത്തെ ഒരു ബൈറ്റിൽ എനിക്കെന്നെ സ്പെഷ്യലായിട്ടൊന്നും തോന്നില്ല, പിന്നെ നിർത്താൻ തോന്നില്ല, കഴിച്ചുകൊണ്ടേ ഇരിക്കുക. ആകെ കുറച്ച് ഉണ്ടാക്കിയിട്ടുള്ളൂ, പക്ഷെ സംഭവം പൊളിയാട്ടോ. അടിപൊളി. എന്താ വെച്ചാൽ നല്ല സ്പൈസിയാണ്, അകത്തെ മസാല കൂന്തലിൻ്റെ മസാല തന്നെയാണ്. അതുപോലെ തന്നെ ആ ഒരു അടിപൊളി, എന്താ പറയേണ്ടതെന്ന് അറിയില്ല. അപ്പം ഒരു തവണ നിങ്ങൾ ഉണ്ടാക്കി നോക്കാം, പുറത്ത് പോയി കഴിക്കൊന്നും വേണ്ട. കൂന്തൽ അത്രയും കൂന്തലുണ്ടെങ്കിൽ അടിപൊളിയായിട്ട് കഴിക്കാൻ പറ്റും, അങ്ങനെ ഉണ്ടാക്കാൻ പറ്റും. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. അപ്പോൾ ട്രൈ ചെയ്തിട്ട് ഫീഡ്ബാക്ക്സ് അറിയിക്കാം.